നബി വാക്യം: ചെറിയവരോട് കരുണ കാണിക്കാത്തവരും വലിയവരെ ആദരിക്കാത്തവരും നമ്മിൽപ്പെട്ടവരല്ല എന്ന ആ നബിവാക്യത്തിൽ വലിയവരെ ആദരിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. നമ്മുടെ മാതാപിതാക്കൾ, അധ്യാപകർ, സഹോദരങ്ങൾ, അയൽവാസികൾ തുടങ്ങി നമ്മേക്കാൾ പ്രായമുള്ളവരോടൊക്കെ ഇടപഴകി ജീവിക്കുന്നവരാണ് നാം. പ്രായം കൂടിയവരോട് പെരുമാറുന്നതും സംസാരിക്കുന്നതും സമപ്രായക്കാരോട് പെരുമാറുന്നത് പോലെയോ സംസാരിക്കുന്നത് പോലെയോ ആയിക്കൂടാ. വളരെ ബഹുമാനത്തോടും സ്നേഹാദരവോടും കൂടി ആയിരിക്കണം പെരുമാറേണ്ടത്, സംസാരിക്കേണ്ടത്. മാതാപിതാക്കൾ വാർദ്ധക്യത്തിലെത്തിയാൽ കാരുണ്യത്തോടും സ്നേഹവാത്സല്യത്തോടും കൂടി വർത്തിക്കുകയും അവരോട് ഛേ എന്നുപോലും ഉച്ചരിച്ചു പോകരുത് എന്നുമാണ് ഖുർആനിൻ്റെ കൽപ്പന. ഇതേപോലെ തന്നെയാണ് സമൂഹത്തിലെ പ്രായമായവരോടൊക്കെ പെരുമാറേണ്ടത്. ഒരിക്കൽ ഖലീഫ ഉമർ തെരുവിലൂടെ നടക്കുമ്പോൾ ഒരു വൃദ്ധനായ ജൂതനെ കണ്ടുമുട്ടി. വല്ലതും തരണേന്ന് അയാൾ ഖലീഫയോട് ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു അത് ഖലീഫയാണ് എന്ന കാര്യം. ഉടൻ തന്നെ ഖലീഫ ഉമർ അദ്ദേഹത്തെ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അയാൾക്ക് ആവശ്യമുള്ളതൊക്കെ ചെയ്തു കൊടുത്തു. അങ്ങനെ പിന്നീട് ഖലീഫ ഉമർ നാട്ടിലെ അർഹരായ എല്ലാ ജൂതന്മാർക്കും വാർദ്ധക്യ പെൻഷൻ നൽകാൻ ഉത്തരവിടുകയും ചെയ്തു. ഒരിക്കൽ ഒരാൾ വന്നിട്ട് നബിയോട് ചോദിച്ചു, മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? നബി പറഞ്ഞു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ വസിയ്യത്തുകൾ പൂർത്തീകരിക്കുക, അവരുമായുള്ള കുടുംബ ബന്ധങ്ങൾ നിലനിർത്തുക, അവരുടെ സുഹൃത്തുക്കളെ ആദരിക്കുക. മറ്റൊരു നബിവാക്യത്തിൽ ഇങ്ങനെ കാണാം, ഒരു വൃദ്ധനെ അയാളുടെ പ്രായത്തിൻ്റെ പേരിൽ ബഹുമാനിക്കുന്ന ഒരു യുവാവിന് അയാളുടെ വാർദ്ധക്യത്തിൽ അയാളെ ബഹുമാനിക്കുന്നവരെ ലോകസൃഷ്ടാവായ ദൈവം പകരം നൽകാതിരിക്കുകയില്ല. ഖലീഫ ഉമർ മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ അബ്ദുല്ല തൻ്റെ പിതാവിൻ്റെ ഒരു സുഹൃത്തിനെ ഒരിക്കൽ വഴിയിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ അദ്ദേഹം വാഹനത്തിൽ നിന്നിറങ്ങുകയും ബഹുമാനാർത്ഥം തൻ്റെ തലപ്പാവ് അദ്ദേഹത്തെ ധരിപ്പിക്കുകയും ആ വാഹനം അയാൾക്ക് സമ്മാനമായി നൽകുകയും ചെയ്തു.